ശൗനകാദി മഹർഷിമാരും സൂതൻ പ്രാകൃതന്മാരാണെങ്കിൽ നാരദനും ബ്രഹ്മാവും മധ്യമ ശ്രോതാവും വക്താവുമാണ്. എന്താ വെച്ചാൽ നാരദനും ബ്രഹ്മാവിനും മുക്തിയല്ല ലക്ഷ്യം. നാരദൻ വെറും ഔത്സുക്യം കൊണ്ട് ചോദിക്കുക അല്ലേ, ഒരു ആകാ ആകാംക്ഷ കൊണ്ട് ചോദിക്കുകയല്ലേ, ആകാംക്ഷയുള്ളൂ. നാരദന് മുക്തിക്ക് വേണ്ടിയിട്ടാണോ ബ്രഹ്മാവിനോട് കഥ ചോദിച്ചത്? ആണോ? നാരദൻ മുക്തിക്ക് വേണ്ടിയിട്ടല്ല, കൗതുകം കൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ കൗതുകം കൊണ്ട് ചോദിക്കുന്ന ആൾ മധ്യമനാവുള്ളൂ. സമയം കൊള്ളാൻ വേണ്ടി ഭാഗവതം കേൾക്കുന്ന ആളോ പ്രാകൃതനാവുള്ളൂ അല്ലേ? അപ്പം രണ്ടായില്ലേ. ഇനി മൂന്നാമത് ഉത്തമ ശ്രോതാവും വക്താവ് ആരാ? പരീക്ഷിത്തും ശ്രീശുകനും. പരീക്ഷിത് രാജാവിൻ്റെയും ശ്രീശുകൻ്റെയും ലക്ഷ്യം എന്താണെന്നറിയാമോ? ആ ജീവനെ ബ്രഹ്മഭാവത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ അതാണ് ഉത്തമ ശ്രോതാവ് ഉത്തമ വക്താവ്. അപ്പോൾ ഈ പ്രഥമ സ്കന്ധത്തിൽ മൂന്ന് തരം ശ്രോതാക്കളെയും മൂന്ന് തരം വക്താക്കളെയും കാണിക്കുന്നുണ്ട്. മൂന്ന് തരം ശ്രോതാക്കളും വക്താക്കളും പറഞ്ഞാൽ ഉത്തമൻ, മധ്യമൻ, പ്രാകൃതൻ. ഉദാഹരണം പറഞ്ഞാൽ ഉണങ്ങിയ വിറകും തീയും പോലെയാണ് ഉത്തമ ശ്രോതാവ്. ഉണങ്ങിയ വിറക് തീപ്പൊരി കണ്ടാൽ കത്തും അല്ലേ, ഒരു തീപ്പൊരി മതി. അതാണ് ഉത്തമ ശ്രോതാവ്. മധ്യമനാണെങ്കിലോ ഊതിയാ കത്തും, കെട്ടുപോകും. പ്രാകൃതനാണെങ്കിലോ എത്ര കത്തിച്ചാലും കത്തില്ല, നനഞ്ഞ തീപ്പെട്ടി പോലെ ഇരിക്കും. ഇപ്പോൾ തീപ്പെട്ടി ഉണങ്ങിയതായിരിക്കണം, വിറക് ഉണങ്ങിയതായിരിക്കണം അല്ലേ? ശ്രോതാവും യോഗ്യനാവണം, വക്താവും യോഗ്യനാവണം. അങ്ങനെ മൂന്ന് തരം ശ്രോതാക്കളെയും വക്താക്കളെയും കുറിച്ച് പറഞ്ഞിട്ടാണ് ആ പ്രഥമ സ്കന്ധം. അപ്പോൾ പിന്നെ ചോദ്യം വന്നതെന്താ വെച്ചാൽ പരീക്ഷിത് ഭാഗവതം കേൾക്കാൻ എന്താ കാരണം? കാരണം പരീക്ഷിത്ത് ഭൂമി മുഴുവൻ ഭരിച്ചിരുന്ന ചക്രവർത്തിയാണ് അല്ലേ? ഗർഭത്തിൽ വെച്ച് ഭഗവാനെ കണ്ട ആളാണ്. അങ്ങനെയുള്ള പരീക്ഷിത് മഹാരാജാവിന് ഭാഗവതം കേൾക്കേണ്ട ആവശ്യം എന്താ അല്ലേ? അദ്ദേഹം ഗർഭത്തിൽ കിടന്ന ഭഗവാനെ കണ്ട ആളല്ലേ, പിന്നെ ഭാഗവതം കേൾക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോഴാണ് പിന്നെ മഹാഭാരത യുദ്ധം എന്നുള്ള കഥകൾ ആരംഭിക്കുകയാണ് അവിടെ. അവിടെ നിന്നാണ് പിന്നെ കഥ തുടങ്ങുക. ഈ മഹാഭാരത യുദ്ധം കടന്ന് കഴിഞ്ഞ് പതിനെട്ട് അക്ഷൗഹിണി സൈന്യങ്ങളാണല്ലോ അല്ലേ? അവസാനം ഭീമസേനൻ്റെ ഗദാപ്രഹരമേറ്റ് ദുര്യോധനൻ മരണാസന്നനായിട്ട് കിടക്കുകയാണ്. ഭീമസേനൻ തുടയടിച്ച് പിളർന്ന് വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവും അണിഞ്ഞ് അയ്യോ ശിവശിവ എന്ന് പാടിയില്ലേ? ദുര്യോധനൻ നിസ്സഹായനായിട്ട്, അത് ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്ത ആളാണ്. ഇപ്പോൾ ഇതാ ഒരു അനാഥനെ പോലെ ആ യുദ്ധഭൂമിയുടെ മൂലയ്ക്ക് കിടന്ന് നിരങ്ങുകയാണ്. അപ്പോൾ സഹായിക്കാൻ ആരുമില്ല, കൗരവന്മാർ മുഴുവൻ നശിച്ചു. മൂന്ന് പേര് ബാക്കിയുണ്ട്, അശ്വത്ഥാമാവ്, കൃപാചാര്യ, കൃതവർമാവ്, മൂന്ന് പേര് ബാക്കിയുണ്ട്. ദുര്യോധനൻ അരപ്രാണനും. അപ്പോൾ മൂന്നര ആൾ ബാക്കിയുണ്ടെന്ന് പറയാം അല്ലേ? ദുര്യോധനൻ അരപ്രാണനുണ്ടല്ലോ. അപ്പോൾ അശ്വത്ഥാമാവിന് തോന്നി ദുര്യോധനന് മരണസമയത്ത് സന്തോഷകരമായ ഒരു വാർത്ത കേൾപ്പിക്കണം, സന്തോഷത്തോടെ മരിക്കട്ടെ. അതിനെന്താ മാർഗം എന്ന് വെച്ചാൽ പാണ്ഡവന്മാരെ ദ്രോഹിച്ചാൽ ദുര്യോധനന് സന്തോഷമാവും.
പാണ്ഡവന്മാരെ ദ്രോഹിച്ചാൽ ദുര്യോധനന് സന്തോഷമാവുമല്ലോ. അപ്പോൾ പാണ്ഡവന്മാർക്ക് അവരോട് പ്രതികാരം ചെയ്യാൻ നിവൃത്തിയില്ല. കാരണം അവർ വിജയശ്രീ ലാളിതരായി ഉള്ള ആഘോഷം നടക്കുകയാണ്. അശ്വത്ഥാമാവ് അവിടെ ചെന്നാൽ പിന്നെ അശ്വത്ഥാമാവിൻ്റെ തലയുണ്ടാവില്ല. അപ്പോൾ അശ്വത്ഥാമാവ് ആ പരിസരത്ത് ഇങ്ങനെ കറങ്ങി നടന്നു. സന്ധ്യാസമയമായി, രാത്രിയായി. രാത്രിയായപ്പോൾ ഈ പാഞ്ചാലിയുടെ പടകുടീരത്തിൽ പാഞ്ചാലിയുടെ അഞ്ച് കുട്ടികൾ ഉറങ്ങിക്കിടക്കുക. ഇവൻ എന്ത് ചെയ്തു? ആ കുടീരത്തിനകത്തേക്ക് കടന്ന് അഞ്ച് കുട്ടികളെയും തല വെട്ടി. ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളുടെ തല വെട്ടി. അതിങ്ങനെ ഒരു ഭാണ്ഡത്തിൽ പൊതിഞ്ഞ് ചോര ഇങ്ങനെ ഇറ്റിറ്റ് വീഴാണ്. അത് കൊണ്ടുവന്ന് ദുര്യോധനൻ്റെ മുമ്പിൽ വെച്ച് അഴിച്ചു കാണിച്ചു. ദുര്യോധനൻ സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ദുര്യോധനൻ പറഞ്ഞു, കഷ്ടം അശ്വത്ഥാമ, അങ്ങെന്താ ചെയ്തത് അല്ലേ? ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളുടെ തല വെട്ടുമോ? അങ്ങൊരു ബ്രാഹ്മണനല്ലേ, ബ്രാഹ്മണർക്ക് ഹിംസ വിധിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അശ്വത്ഥാമാവിൻ്റെ പ്രവൃത്തിയെ ദുര്യോധനൻ പോലും അഭിനന്ദിച്ചില്ല എന്ന് പറയും. ഇതറിഞ്ഞ് പാഞ്ചാലി നിലവിളിക്കുന്നു. പാഞ്ചാലിയുടെ കരച്ചിൽ കേട്ട് അർജുനൻ ഓടി വന്നു. അർജുനൻ ഈ കണ്ട ഈ വാർത്ത അറിഞ്ഞപ്പോഴേ സത്യം ചെയ്തു, ഏത് മഹാഭാവിയാണോ എൻ്റെ കുട്ടികളുടെ തല വെട്ടിയത് അവൻ്റെ തല ഞാനും വെട്ടും. അവൻ്റെ തലയിൽ ചവിട്ടി എന്നുകൊണ്ടാണ് എൻ്റെ കുട്ടികൾ ഉദകക്രിയ ചെയ്യുക. സത്യം സത്യം സത്യം. അർജുനൻ വില്ലുപിടിച്ച് സത്യം ചെയ്തു. അവിടെ കൃഷ്ണൻ വന്നു. കൃഷ്ണൻ ഇവരൊക്കെ അറിഞ്ഞു പറഞ്ഞു, ഇത് അർജുന, ഇത് അശ്വത്ഥാമാവാണ് ചെയ്തത്, അവന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അർജുനനെ കൂട്ടിക്കൊണ്ട് കൃഷ്ണൻ പുറപ്പെട്ടു. അവസാനം അശ്വത്ഥാമാവിനെ പിടിച്ചു കെട്ടി കൊന്നില്ല. കാരണം വേണമെങ്കിൽ കൊല്ലാമായിരുന്നു, കൊന്നില്ല. പിടിച്ചു കൊണ്ടുവന്ന് പാഞ്ചാലിയുടെ മുമ്പിലേക്ക് വലിച്ചെറിഞ്ഞു. ഇവനാണ് നമ്മുടെ കുട്ടികളെ കൊന്നത്. സാധാരണഗതിയിൽ സ്വന്തം കുട്ടികളെ കൊന്ന ഒരു കൊലപാതകയെ കാണുമ്പോൾ ഏതമ്മയായാലും വിരോധം തോന്നണ്ടേ? പക്ഷെ പാഞ്ചാലിക്ക് വിരോധം തോന്നിയില്ല എന്നാണ്. അതാണ് പാഞ്ചാലിയുടെ മഹത്വം. മുച്യതാം മുച്യതാമേഷ ബ്രാഹ്മണോ നിതരാം ഗുരു, അഴിച്ചുവിടു അഴിച്ചുവിടു എന്നാ പറഞ്ഞു. കാരണം ഇതാരാ? ദ്രോണാചാര്യരുടെ മകനാണ്. ദ്രോണാചാര്യർ നിങ്ങളെ അസ്ത്രവിദ്യ പഠിപ്പിച്ച ആളാണ്, ബ്രാഹ്മണനാണ്, ഗുരുവുമാണ്. അപ്പോൾ അശ്വത്ഥാമാവിനെ ഉപദ്രവിച്ചാൽ ഗുരുവിനെ നിന്ദിക്കുന്നതിന് ഫലമാവും. ഇതാണ് പാഞ്ചാലിയുടെ മഹത്വം. അതുകൊണ്ടാണ് പഞ്ചകന്യാ സ്മരേന്നിത്യം മഹാവാതകനാശം എന്ന് പറയും. അഞ്ച് കന്യകമാരെ പ്രഭാതത്തിൽ സ്മരിക്കണം എന്ന് പറയും. അഞ്ചു പേരെ പേര് പ്രഭാതത്തിൽ സ്മരിക്കണം. അഹല്യ, ദ്രൗപദി, സീത, താരാ, മണ്ഡോദരി തഥാ. ഇതൊക്കെ കാലത്ത് സ്മരിക്കേണ്ടതാണ് അത്രേ. ദ്രൗപദി പ്രഭാതത്തിൽ സ്മരിക്കണമെന്നാണ് പറയുക. പാഞ്ചാലി എന്ന് പറഞ്ഞാൽ അഞ്ച് ഭർത്താക്കന്മാരുള്ള സ്ത്രീയൊന്നുമല്ല. അതൊക്കെ നമ്മൾ വെറുതെ തെറ്റായിട്ട് ധരിച്ച് പറയാ. പാഞ്ചാലിമാർ അഞ്ച് പേരുണ്ട്, ഒരാളല്ല പാഞ്ചാലി. പാഞ്ചാല രാജാവിൻ്റെ മകളെന്ന വാക്കിനർത്ഥമുള്ളൂ. പാഞ്ചാല മഹാരാജാവിന് അഞ്ച് പെൺകുട്ടികളുണ്ട്. ഈ അഞ്ച് പെൺകുട്ടികളാണ് അഞ്ച് പാണ്ഡവന്മാർ വിവാഹം കഴിച്ചത്. അഞ്ച് പേരും കൂടി ഒരാളെ വിവാഹം കഴിക്കുകയല്ല. ഇതൊക്കെ എന്താ പറയുക, തെറ്റായിട്ട് ഇങ്ങനെ ധരിച്ചു വയ്ക്കുകയാണ് ആളുകളെ. ഇവരുടെ പേരൊക്കെ ഭാഗവതത്തിലുണ്ട്, കുട്ടികളുടെ പേരുണ്ട്. പാണ്ഡവന്മാരുടെ അഞ്ച് മക്കളുടെയും പേര് വേറെ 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 ഉണ്ട്. അപ്പോൾ ഒരു പാഞ്ചാലിയിൽ അഞ്ച് പേർക്കും കുട്ടികളുണ്ടായാലും ആരോ കുട്ടിയാന്ന് എങ്ങനെ അറിയും?
അപ്പോൾ അത് ഇതൊക്കെ തെറ്റല്ലേ? അങ്ങനെയല്ല, അതൊക്കെ നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്. പാഞ്ചാലി എന്ന് പറഞ്ഞ ഒരാളല്ല, അഞ്ചു പേരാണ് ശരിക്ക്. അപ്പോൾ ഏതായാലും ഇവിടെ പാഞ്ചാലി പറഞ്ഞു അഴിച്ചുവിടാൻ പറഞ്ഞു. അപ്പോൾ അർജുനന് ഇപ്പോൾ എന്താ വേണ്ടതെന്ന് സംശയമായി. കാരണം പിടിച്ചു കെട്ടിക്കൊണ്ടുവന്നാളെ അഴിച്ചു വിട്ടാൽ വല്ല പ്രയോജനം ഉണ്ടോ? അപ്പോൾ ഭീമസേനോട് ചോദിച്ചു, ഭീമേട്ടനോട് ചോദിച്ചു. ഭീമേട്ടൻ പറഞ്ഞു തദ്ദുള്ള തസ്യഹിശ്രേയ, അവൻ്റെ കഥ ഇപ്പോൾ കഴിക്കണമെന്നാണ് പറഞ്ഞത്. പലൊക്കെ അടിച്ച് കൈയൊക്കെ ചുരുട്ടി അല്ലേ ഭീമൻ. ധർമ്മപുത്രനോട് ചോദിച്ചു എന്താ വേണ്ടതെന്ന് ചോദിച്ചു. ധർമ്മപുത്രനാണെങ്കിലോ അദ്ദേഹത്തിന് ധർമ്മസങ്കടമല്ലേ ഉള്ളൂ, അദ്ദേഹം തലവലിച്ചൊക്കെ എന്താ വേണ്ടത്, അപ്പോൾ ഇനിയിപ്പോൾ എന്താ വേണ്ടത്? അപ്പോൾ അർജുനെ ചോദിക്കാൻ ഒരാളുണ്ടല്ലോ, കൃഷ്ണനോട് ചോദിച്ചു എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൃഷ്ണൻ പറഞ്ഞു ബ്രഹ്മബന്ധുർന്ന ഹന്തവ്യ ആതതായി വധാധിപന. അർജുന, ഭീമസേനൻ പറഞ്ഞത് ശരിയാ, സ്വന്തം കുട്ടികളെ, നിന്റെ കുട്ടികളെ കൊന്നവനല്ലേ ഭീമൻ, അല്ല ഈ അശ്വത്ഥാമാവ്, അശ്വത്ഥാമാവിനെ ഇപ്പം തന്നെ കൊല്ലണം, അതാ വേണ്ടത്. പക്ഷെ വേറൊന്നുണ്ട്, പാഞ്ചാലി പറഞ്ഞത് ശരിയാ, ഗുരുവിൻ്റെ മകനല്ലേ, കൊല്ലാൻ പാടില്ല. പിന്നെ അർജുന അർജുനൊരു സത്യം ചെയ്തിട്ടുണ്ടല്ലോ, എൻ്റെ മക്കളെ കൊന്നവൻ്റെ തലവെട്ടുന്ന അർജുനൻ സത്യം ചെയ്തിട്ടില്ലേ, ആ സത്യവും പാലിക്കേണ്ടതാണ്, നീ ഇഷ്ടം പോലെ ചെയ്തോളാം. നല്ല മറുപടി അല്ലേ? നല്ല മറുപടി പറയാം അല്ലേ? അത് അടുത്ത ശ്ലോകം എന്താണെന്നറിയോ? ഏവം പരീക്ഷതാ ധർമ്മം. അർജുനൻ്റെ ധർമ്മബോധത്തിനെ ഭഗവാൻ പരീക്ഷിച്ചു എന്നർത്ഥം. മഹാഭാരത യുദ്ധം തുടങ്ങുമ്പോൾ അർജുനന് ഭഗവാൻ ഗീതോപദേശം ചെയ്തില്ലേ? ആ ഗീതയിൽ പറയുന്ന കാര്യങ്ങൾ അർജുനൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി ഭഗവാന്റെ ഒരു പരീക്ഷണമാണ്. അതാണ് ഭഗവാന്റെ ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളും ഈശ്വരൻ്റെ ഓരോ പരീക്ഷണങ്ങളാണെന്നർത്ഥം. നമ്മളെ പരീക്ഷിക്കുകയാണ് ഈശ്വരൻ. അപ്പോൾ അർജുനന് കാര്യം മനസ്സിലായി, ബ്രാഹ്മണരെ അപമാനിച്ചാൽ കൊല്ലുന്നതിന് തുല്യമാണ്. ബ്രാഹ്മണനെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ എങ്ങനെയെങ്കിലും അപമാനിച്ചു കഴിഞ്ഞാൽ കൊല്ലുന്നതിന് തുല്യമാണ്. അപ്പോൾ അശ്വത്ഥാമാവിൻ്റെ ശിഖ മുറിച്ച് കള കുടുമ മുറിച്ച് കളഞ്ഞ് നാട്ടിൽ നിന്ന് അടിച്ച് അപമാനിച്ച് നാട്ടിൽ നിന്ന് പുറത്താക്കി. അത് കഴിഞ്ഞിട്ടോ അശ്വത്ഥാമാവ് പ്രതികാര ബുദ്ധിയാണ്. അശ്വത്ഥാമാവ് ചിരഞ്ജീവിയാണ്. അശ്വത്ഥാമ ധനുർവ്യാസോ ഹനുമാംശ വിഭീഷണ, ഇവരൊക്കെ ചിരഞ്ജീവികളാണ്. എന്താ അർത്ഥം എന്നറിയോ? മനുഷ്യൻ്റെ മനസ്സിലുള്ള പ്രതികാരവാഞ്ചയാണ് അശ്വത്ഥാമാവ്. മനുഷ്യൻ എത്ര കാലമുണ്ടോ അത്രയും കാലം ഈ പ്രതികാര ബുദ്ധി ഉണ്ടാവും. അതാണ് ഇതിൻ്റെ അർത്ഥം. അശ്വത്ഥാമാവ് തീരുമാനിച്ചു ഇനി എങ്ങനെയാ പാണ്ഡവരെ ദ്രോഹിക്കുക. അപ്പോഴാണ് ഉത്തരയുടെ ഗർഭത്തിൽ കുട്ടി വളർന്നു വരുന്നത്. അർജുനൻ്റെ പുത്രനാണ് അഭിമന്യു. അഭിമന്യുവിൻ്റെ പത്നിയാണ് ഉത്തര. ഉത്തര ആ സമയത്ത് ഗർഭിണിയാണ്. യുദ്ധത്തിൽ വെച്ച് അഭിമന്യു മരിച്ചു. അപ്പോൾ അഭിമന്യു മരിച്ചപ്പോൾ ഇനി ഉത്തര പ്രസവിച്ചൊരു കുട്ടി ഉണ്ടായിട്ട് വേണം പാണ്ഡവവംശം നിലനിൽക്കാൻ. ആ ഉത്തരയുടെ ഉള്ളിലെ കുട്ടിയെ കൊല്ലാൻ വേണ്ടി അശ്വത്ഥാമാവ് ഒരു ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു അത്ര. ഉത്തരയൊന്നും അറിയണില്ലല്ലോ. സാധാരണഗതിയിൽ പഴയ കാലത്ത് യുദ്ധത്തിൽ ഭർത്താവ് മരിച്ചാൽ പത്നി ചെറിയ ചാടി മരിക്കും, സതീധർമ്മം അനുഷ്ഠിക്കും. പിന്നെ എന്താ ഉത്തരം മരിക്കാഞ്ഞത്? കഥ കേൾക്കുമ്പോൾ ഇതൊക്കെ ആലോചിച്ച് നോക്കണം. എന്നാൽ ഉത്തരം മരിക്കണ്ടല്ലേ ആ സമയത്ത്? ഉത്തരം എന്തുകൊണ്ടാണ് മരിക്കാത്തതെന്ന് വെച്ചാൽ താൻ ഗർഭിണിയാണ് അല്ലേ, എനിക്ക് മരിക്കാൻ അവകാശമുണ്ട്, എൻ്റെ കുട്ടിയെ കൊല്ലാൻ എനിക്ക് അവകാശമില്ലല്ലോ.